നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കേരളം നിർണായക തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ സംസ്ഥാനത്തെ ഇസ്ലാമിക മതമൗലികവാദികളെ പ്രീണിപ്പിക്കുന്നതിനായി ഭരണകക്ഷിയായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി LDF സർക്കാർ ശബരിമല സ്ത്രീ പ്രവേശന കേസ് വീണ്ടും തുറന്നിരിക്കുന്നു. സംഭവം നടന്ന് 5 വർഷത്തിന് ശേഷം 2019 ശബരിമല പ്രതിഷേധങ്ങളുമായി ബന്ധപ്പെട്ട് മുൻ സംസ്ഥാന പ്രസിഡന്റും ഹിന്ദു ഐക്യവേദി VHP കേരളയുടെ ഇപ്പോഴത്തെ രക്ഷാധികാരിയുമായ KP sasikala ടീച്ചർക്കെതിരെ പുതിയ കേസ് രജിസ്റ്റർ ചെയ്തു. ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങളിൽ ഉൾപ്പെട്ട സംഘപരിവാർ പ്രവർത്തകരെ pinarayi vijayan നേതൃത്വത്തിലുള്ള സർക്കാർ വളരെ കാലമായി ലക്ഷ്യമിട്ട് വരികയാണ്. sasikala teacherക്കെതിരായ പുതിയ നിയമ നടപടി തുടർച്ചയായ പീഡനങ്ങളുടെ ഭാഗമായി കാണുന്നു. അവർക്കൊപ്പം ശബരിമല കർമ്മസമിതി ജനറൽ കൺവീനർ SJR Kumar, BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ KS Radhakrishnan എന്നിവരും കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധി പ്രതിനിധീകരിക്കുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ മലപ്പുറം ജില്ലയിലെ nilambur ഇൽ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ഈ പുതുക്കിയ നിയമ നടപടി എന്നത് ശ്രദ്ധേയമാണ്. സംസ്ഥാനത്തെ ഇസ്ലാമിക മതമൗലികവാദി വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ഇടതുപക്ഷത്തിന്റെ ശ്രമമാണിതെന്ന് വിശ്വസിക്കപ്പെടുന്നു. മുസ്ലിം വോട്ടർമാരെ ആകർഷിക്കാനുള്ള സമാന്തര ശ്രമത്തിൽ CPIM ഇസ്രായേലിനെതിരെയും ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മുസ്ലിം പിന്തുണ ഏകീകരിക്കാനുള്ള LDFന്റെ വിശാലമായ പ്രചാരണത്തിന്റെ ഭാഗമായാണ് ഈ തന്ത്രം കണക്കാക്കപ്പെടുന്നത്. എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകൾക്ക് ശബരിമലയിൽ പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി വിധിയിൽ പ്രതിഷേധിച്ച് ആഹ്വാനം ചെയ്ത ഹർത്താലിനിടെയുണ്ടായ അക്രമ സംഭവങ്ങളെ തുടർന്ന് 2019 കണ്ണൂർ ടൗൺ പോലീസ് KP ശശികലയ്ക്കും SJR കുമാറിനുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. എന്നിരുന്നാലും 2022 കേരള ഹൈക്കോടതി കേസ് റദ്ദാക്കിയിരുന്നു. sasikala teacherയോ കുമാറിനെയോ തുടക്കത്തിൽ FIRൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും പിന്നീട് സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം അവരെ പ്രതികളാക്കി ചേർത്തുവെന്നും ഹർജിക്കാരുടെ അഭിഭാഷകൻ വാദിച്ചു. ജസ്റ്റിസ് AA Siyad Rahman വാദം അംഗീകരിച്ച് നടപടികൾ റദ്ദാക്കി. ഹർത്താലിന് ആഹ്വാനം ചെയ്ത കാരണത്താൽ ആ ഹർത്താലിനിടെയുണ്ടായ അക്രമ സംഭവങ്ങളിൽ ഇവരെ പ്രതി ചേർത്തിരുന്നു. പോലീസിന്റെ FIRൽ പ്രതിയാക്കിയിരുന്നില്ല. പിന്നീട് സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് പ്രതി ചേർത്തത്. കണ്ണൂരിലെ സംഭവങ്ങളിൽ ഇവർക്ക് പങ്കില്ല. അന്തിമ റിപ്പോർട്ടിൽ ഇതിന് തെളിവ് നൽകിയിട്ടില്ലെന്നും ഹർജിക്കാരുടെ അഭിഭാഷകൻ വാദിച്ചു. ഇത് അംഗീകരിച്ചാണ് കോടതിയുടെ ഉത്തരവ് അന്നുണ്ടായത്. ഇതുപോലെ 2019 ജനുവരി 3-ന് കോഴിക്കോട് പോലീസ് ശശികലയ്ക്കെതിരെ പോലീസ് വാഹനം ആക്രമിച്ചതിനും ഉദ്യോഗസ്ഥരെ തടസ്സപ്പെടുത്തിയതിനും നിയമവിരുദ്ധമായി സംഘം ചേർന്നതിനും കേസെടുത്തിരുന്നു. 2023 ഹൈക്കോടതി അത് റദ്ദാക്കി. ഹർത്താലിൽ പങ്കെടുക്കുന്നതിനപ്പുറം മറ്റൊരു കുറ്റവും sasikala ചെയ്തിട്ടില്ലെന്നും അത് ശിക്ഷാർഹമായ കുറ്റമല്ലെന്നും കോടതി വിധിച്ചു. കേസ് നിയമപരമായ വ്യവസ്ഥകളുടെ ദുരുപയോഗത്തെ പ്രതിനിധീകരിക്കുന്നുവെന്ന് വിധിന്യായത്തിൽ വ്യക്തമായി പ്രസ്താവിച്ചു. 2018 ശശികലയെ കരുതൽ തടങ്കലിലെടുക്കുകയും മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ ശേഷം വിട്ടയക്കുകയും ചെയ്തിരുന്നു. പേരക്കുട്ടികളുടെ ചോറുണ്ണൽ ചടങ്ങുമായി ബന്ധപ്പെട്ട് കുടുംബാംഗങ്ങൾക്കൊപ്പം അവർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോഴായിരുന്നു നിലയ്ക്കലിൽ വെച്ച് പോലീസ് സൂപ്രണ്ട് യതീഷ് ചന്ദ്ര അവർക്ക് നോട്ടീസ് നൽകിയത്.
6 മണിക്കൂറിൽ കൂടുതൽ സന്നിധാനത്തോ പ്രധാന സമുച്ചയത്തിലോ തുടരരുതെന്ന് ആവശ്യപ്പെട്ടു. കുടുംബാംഗങ്ങൾക്കൊപ്പം സർക്കാർ ഉടമസ്ഥതയിലുള്ള ഒരു ബസ്സിൽ സഞ്ചരിക്കുമ്പോഴാണ് അവരെ തടഞ്ഞു നിർത്തി നോട്ടീസ് നൽകിയത്. ഈ പശ്ചാത്തലത്തിൽ കേസുകൾ വീണ്ടും തുറക്കാനുള്ള ഇപ്പോഴത്തെ നീക്കം രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഇസ്ലാമിക മതമൗലികവാദ ഗ്രൂപ്പുകളെ പ്രീണിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണെന്നും വ്യാപകമായി വീക്ഷിക്കപ്പെട്ടു. ശബരിമല ക്ഷേത്രത്തിൽ ദേവന്റെ ബ്രഹ്മചര്യവും പവിത്രതയും സംരക്ഷിക്കൽ പോലുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി പരമ്പരാഗതമായി 10നും 50നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് പ്രവേശനം വിലക്കിയിട്ടുണ്ട്. 2018 സെപ്റ്റംബറിൽ സുപ്രീം കോടതി 4-1 ഭൂരിപക്ഷ വിധിയിൽ സ്ത്രീകളുടെ പ്രവേശന വിലക്ക് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ചു. സുപ്രീം കോടതി വിധി പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കി. തുടർന്ന് നടന്ന പ്രതിഷേധങ്ങളുമായി ബന്ധപ്പെട്ട് വിവിധ ഹിന്ദു സംഘടനകളിൽ നിന്നുമുള്ള 68,000-ത്തോളം പേരെ പ്രതികളാക്കി പോലീസ് 17,000 കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. എന്നാൽ 2021-ൽ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ശബരിമല ക്ഷേത്രത്തിലെ സ്ത്രീ പ്രവേശനത്തിനും പൗരത്വ ഭേദഗതി നിയമത്തിനും CAA എതിരായ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്ത പ്രക്ഷോഭക്കാർക്കെതിരായ കേസുകൾ പിൻവലിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി LDF സർക്കാർ തീരുമാനിച്ചു. ശബരിമല പ്രതിഷേധക്കാർക്കെതിരായ കേസുകൾ പിൻവലിച്ചതിനെ BJP സംസ്ഥാന ഘടകം സ്വാഗതം ചെയ്തെങ്കിലും CAA വിരുദ്ധ പ്രക്ഷോഭകർക്കെതിരെ സമാനമായ നടപടി സ്വീകരിക്കാനുള്ള മന്ത്രിസഭാ തീരുമാനത്തെ വിമർശിച്ചു. രണ്ട് വിഷയങ്ങളും ഒരുമിച്ച് ചേർക്കാൻ കഴിയില്ലെന്നും അന്നവർ പറഞ്ഞിരുന്നു. News desk Janmabhumi.